സാർ, ഈ തൊയ്ബ എർദോഗൻ്റെ തുർക്കി വലിയ സംഭവങ്ങളാണ് ആ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ക്രിസ്ത്യൻ പള്ളികളൊക്കെ മുസ്ലിം പള്ളികളായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് ഹാഗിയ സൂഫിയ, ആ ക്രിസ്ത്യൻ പള്ളിയെ മുസ്ലിം പള്ളിയാക്കി മാറ്റി.
അതെ,
ഇപ്പോൾ ചോറ എന്ന് പറയുന്ന ഏതാണ്ട് നാലാം എ ഡി നാലാം നൂറ്റാണ്ടിലോ മറ്റോ പണി കഴിപ്പിച്ച ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. മനോഹരമായ തറ, അന്നത്തെ ടൈൽസോ മൊസൈക്കൊക്കെ ഇട്ട ചുവർ ചിത്രങ്ങളൊക്കെ ഉള്ളൊരു പള്ളിയാണ്.
അതെ അതെ.
ഈ പള്ളി ഇപ്പോൾ വീണ്ടും മുസ്ലിം മോസ്കായിട്ട് മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഈ പഴയ ഓട്ടോമാൻ സാമ്രാജ്യം തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമമാണ്. അത് രണ്ട് പതിറ്റാണ്ട് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു ജനാധിപത്യ സ്വഭാവമുള്ള രാജ്യത്തിൽ നിന്ന് മുസ്ലിം ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യമാക്കി ഈ എർദോഗൻ മാറ്റാൻ ശ്രമിക്കുന്നത്. എന്താണ് ഈ തുർക്കി നടക്കുന്നത്?
എർദോഗൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തുർക്കിയിൽ ജനങ്ങളോട് നടത്തിയ ഒരു ആഹ്വാനം "We are the grandsons of Ottoman" എന്നാണ്. അപ്പം ആ സാമ്രാജ്യം തിരിച്ചു പിടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഖ്യാപന നിലപാടാണ്, പ്രഖ്യാപിത നിലപാടാണ്. അതിന് ഇനി അടുത്ത സ്റ്റെപ്പ് അദ്ദേഹം ഈ തൻ്റെ രാജ്യത്തുള്ള തുർക്കിയിലുള്ള പഴയ റോമാ സാമ്രാജ്യത്തിൻ്റെ കാലം മുതലേ നിലനിൽക്കുന്ന പഴയ പഴയ കാത്തലിക് ചർച്ചുകളെല്ലാം ഓരോന്നായിട്ട് മോസ്കുകളാക്കി മാറ്റുകയും പടിപടിയായി ഇസ്ലാം ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ അയൽ രാജ്യങ്ങളെയും കൂടെ തങ്ങളോടൊപ്പം ചേർത്ത് കൊണ്ടുവരിക. ഗ്രീക്ക്, സൈപ്രസ് തുടങ്ങിയ അയൽ രാജ്യങ്ങളെയും ഇതിലേക്ക് ഈ ഇദ്ദേഹം ഇപ്പം പറയുന്ന നിയോ ഓട്ടോമാൻ എംപയർ, ആ ആ ഒരു പുതിയ ന്യൂ ഓട്ടോമാൻ സാമ്രാജ്യം ഉണ്ടാക്കുക എന്നതാണ് അദ്ദേഹത്തിന്.
ഒപ്പം കിട്ടാനാ. ആ ഓ പുതിയ അല്ലേ സാമ്രാജ്യം.
അതിൽ ആഫ്രിക്കൻ കൺട്രീസ് കൂടെ അതിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. ലിബിയയൊക്കെ അദ്ദേഹം കാണുന്നുണ്ട്.
ഓ
ഇറാൻ വരെയും, മിഡിൽ ഈസ്റ്റിലെ ഇറാൻ വരെയും ഉൾപ്പെട്ട ഒരു വലിയ ഓട്ടോം ആ ഓട്ടോമാൻ്റെ ഒരു പുതിയ രൂപം കൊണ്ടുവരിക, ഒരു മുസ്ലിം ആധിപത്യ പ്രദേശം ഉണ്ടാക്കിയെടുക്കുക, അതാണ് എർദോഗൻ്റെ ലക്ഷ്യം, എർദോഗൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം അതാണ്.
സാമ്രാജ്യമാണ്. ഓ
ഇതിന് ഹാഗിയ സോഫിയ ആ യു എന്നും ലോകരാഷ്ട്രങ്ങളെല്ലാം അപലപിച്ചതാണ്.
അങ്ങനെ ചെയ്യരുതെന്നല്ലേ?
ഹാഗിയ ആ ഹാഗിയ സോഫിയ ഒരു മ്യൂസിയമായിട്ട് നിലനിർത്തുകയായിരുന്നു.
ആ
അത് പഴയ പുരാണ പ്രസിദ്ധമായ ക്രിസ്ത്യൻ ചർച്ചായിരുന്നു, കാത്തലിക് ചർച്ചായിരുന്നു. അത് അവിടുത്തെ വാസ്തുശില്പങ്ങളൊക്കെ ലോകോത്തരമാണ്. അങ്ങനെ അതിൻ്റെ വാസ്തുശില്പപരമായ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് യു എൻ യുനെസ്കോ അതിനെ പൈതൃക പട്ടികയിൽപ്പെടുത്തിയതാണ്. അതൊക്കെ മാനിക്കാതെ അതിനെ മോസ്കായിട്ട്, മുസ്ലിം പള്ളിയായിട്ട് കൺവേർട്ട് ചെയ്തു.
കൺവേർട്ട് ചെയ്തു. ഈ ചോറ ചർച്ചും അതിൻ്റെ ഭാഗമായിട്ട് വരും.
ചോറ ചർച്ച് ഗ്രീക്ക് ചർച്ചായിരുന്നു.
ആ
അത് ഗ്രീ ഗ്രീക്ക് ക്രിസ്ത്യൻ ചർച്ചായിരുന്നു. അത് നാലാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ചർച്ചായിരുന്നു. അതിനെ പിന്നെ അതിലും ഈ പറഞ്ഞതുപോലുള്ള അത് ഒരു മൊണാസ്ട്രി ആയിരുന്നു, മതപാഠശാലയായിരുന്നു, ക്രിസ്ത്യൻ മതപാഠശാലയായിരുന്നു.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ നൂറ്റാണ്ടുകളായിട്ട് പതിനാറാം നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി തുർക്കികൾ ഈ ഓട്ടോമാൻ എംപയർ ഒന്നാം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ, കുരിശുയുദ്ധ അനന്തരം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇവിടെയുള്ള ഓരോ പല പള്ളികളെയും പതുക്കെ പതുക്കെ മോസ്കാക്കി മാറ്റി.
ഉം. ഉം.
ഇപ്പോൾ ഈ ചോറാ ചർച്ച്, ചോറാ ചർച്ചിനെ പേരുമൊക്കെ മാറ്റി അത് ഇസ്ലാമൈസ് ചെയ്ത് കഴിഞ്ഞു,
അതൊരു കഴിഞ്ഞ നാല് വർഷം കൊണ്ട് അതിനെ മാറ്റാനുള്ള നടപടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ചുവരിലെ പഴയ ആ അടയാളങ്ങളൊക്കെ മാറ്റി അതിനെയൊക്കെ ഇസ്ലാമൈസ് ചെയ്ത് ഇസ്ലാം സൂക്തങ്ങൾ കൊണ്ട്, ബൈബിൾ ഖുറാനിലെ സൂക്തങ്ങൾ കൊണ്ട് മറച്ചിരിക്കുകയാണിപ്പോൾ.
ചുവർ ചിത്രങ്ങളും അല്ലേ? ആ.
എന്നിട്ട് പഴയ ചിഹ്നങ്ങളൊക്കെ മായ്ച്ചു.
ഉം.
അങ്ങനെ അങ്ങനെ ഒരു ചരിത്രത്തെ തന്നെ ധിക്കരിക്കുകയും നിഗണിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പിന്നെ പടിപടിയായ ഒരു പ്രവർത്തനം, ഒരു മതവെറിയൻ പ്രവർത്തനമാണ് എർദോഗൻ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എർദോഗൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹമന്ത്രിമാരായിരുന്നവരൊക്കെ പലരും ഇതിനെ വിമർശിക്കുന്നുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രിയൊക്കെ ഇതിനെതിരായിരുന്നു. പക്ഷേ അതൊന്നും അദ്ദേഹം മാനിക്കുന്നില്ല.
ഉം.
ഒരു ഏകാധിപതിയെപ്പോലെ ഈ തരം മത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രാഷ്ട്രവും മതവും ഒന്നാക്കി ഒരു ഇസ്ലാമൈസേഷൻ, ഒരു ലോ ഒരു പാൻ ഇൻ പിന്നെ ഇൻ്റർനാഷണൽ ഇസ്ലാമൈസേഷൻ എന്ന ലക്ഷ്യത്തോടെ പടിപടിയായിട്ട് അയൽ രാജ്യങ്ങളെയും ഒപ്പം ചേർത്ത് ആക്രമിച്ച് ചേർത്ത് മുന്നോട്ട് പോകാൻ ഒരു ആരംഭമെന്ന നിലയിലാണ് ഈ പഴയ പള്ളികളെയൊക്കെ അദ്ദേഹം മാറ്റുന്നത്.
ഇന്റർനാഷണൽ
അപ്പം ഇതിന് ലോകം ഇതിനെ വെറുതെ കണ്ടിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് വലിയ ലോക സംഘർഷം ഉണ്ടാക്കും.
പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാക്കുക അല്ലേ?
കാരണം പ്രത്യേകിച്ചും ഈ തുർക്കി, ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത് അത് ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും കവാടമാണ്.
ആ, പിടിച്ചെടുത്ത് ആ
ഇത് ഏഷ്യ യൂറോപ്പ് പിന്നെ എൻ്റെ അതിരാണ്.
ഉം.
അപ്പോൾ അവർ അത് പിന്നെ ആ അത് പിടിച്ചെടുക്കലാണ്, അതൊരു കടന്നുകയറ്റമാണ്.
പിടിച്ചെടുക്കുകയാണത്. ആ.
പിന്നെ വെസ്റ്റ് ഏഷ്യയിലേക്ക് വരും, പിന്നെ ഇങ്ങനെ ഈസ്റ്റ് ഏഷ്യയിലേക്കും വരാൻ ശ്രമിക്കും. ഇത് ഇസ്ലാമിൻ്റെ, ന്യൂ ഇസ്ലാമിൻ്റെ ഒരു അധിനിവേശ സ്വഭാവമാണ്, കൊളോണിയൽ. ഇപ്പോൾ തുർക്കി ഭരിക്കുന്നത് ദൗർഭാഗ്യവശാൽ ഇതുപോലെ ഇതുപോലുള്ള സാമ്രാജ്യത്വ മോഹിയായ ഒരു ഭരണാധികാരിയാണ്.
ഉം. ഉം.
അതാണ് ഇതിൻ്റെ അവിടെ ജനാധിപത്യ ബോധമുള്ള ഭരണാധികാരികൾ വന്നാൽ ഈ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ തടയുമായിരിക്കും.
ഉം. ഉം.
തൽക്കാലം അങ്ങനെ ഇല്ല. ജനങ്ങൾ എർദോഗനെയാണ് ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഇത്രയും തീവ്രമായിരുന്നില്ല. പ്രസിഡൻ്റായി വന്നപ്പോൾ ഈ ആ തീവ്ര ഇസ്ലാമിക് നിലപാടെടുത്ത് പോവുകയാണ്.
തീവ്ര നിലപാടുകൾ സ്വീകരിച്ചു.
അതാണ്.
ഈ അവിടുത്തെ തന്നെ കുറച്ച് മതപണ്ഡിതർ പറഞ്ഞത് ഈ ക്രിസ്ത്യ മറ്റ് മതങ്ങളുടെ ദേവാലയങ്ങൾ മുസ്ലിം പള്ളികളാക്കി മാറ്റാൻ പാടില്ല എന്ന് ഞങ്ങളുടെ ഒരു ആചാരക്രമത്തിലുണ്ടല്ലേ, ഞങ്ങളതിൽ വിശ്വസിക്കുന്നതൊക്കെ പറയുന്നു. അവിടെയാണ് ഈ ഹാഗിയ സൂഫിയയും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചോറ പള്ളിയൊക്കെ മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഈ മതപണ്ഡിതർ ഒരു വശത്ത് പറയുന്നതൊന്നും ഈ പറയുന്ന എർദോഗന് വില പോകുന്ന
അല്ല, എർദോഗന് മതം ഒരു ആയുധം മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്വ മോഹം വളർത്താനുള്ള ഒരു ഉപകരണം മാത്രമായിട്ടേ അദ്ദേഹം ഇസ്ലാം മതത്തെ പോലും കാണുന്നുള്ളൂ.
മത ആ
അപ്പം മതത്തിൻ്റെ നിയമങ്ങൾ പോലും അല്ല അദ്ദേഹം മാനിക്കുന്നത്.
ആ
അദ്ദേഹം ഏകാധിപത്യത്തിൻ്റെയും കൊളോണിയലിസത്തിൻ്റെയും പുതിയ കൊളോ കൊളോണിയൽ വാസനയുടെയും പ്രതീകമായിട്ടാണ് ഈ കാര്യം ചെയ്തത്.
ഉം.
അപ്പം മതത്തിലിങ്ങനെ പറഞ്ഞിട്ടില്ല, അന്യമത സ്ഥാപനങ്ങൾ കയ്യേറാൻ പാടില്ല എന്ന് നമ്മുടെ മതത്തിലുണ്ടെന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ പുള്ളി അത് മാനി മാറ്റി മാനിക്കത്തില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ കാരണം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം സാമ്രാജ്യത്വം വിപുലപ്പെടുത്തുക, ന്യൂ ഓട്ടോമാൻ എംപയറാണ്.
ആ
ഇപ്പം ന്യൂ ഓട്ടോമാൻ എംപയറിൻ്റെ ചില ലക്ഷണങ്ങളാണ് ചോറ ചർച്ച് ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് പിന്നെ മോസ്കാക്കുന്നത്.
ഉം.
അപ്പോൾ അത് അതാണ് ഇപ്പോൾ തുർക്കിയിൽ നടക്കുന്നത്. ഇത്
ശരിക്കും ഒരു ഇസ്ലാമിസ്റ്റ് വേൾഡ് അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾക്ക് കൂടുതൽ അധികാരമുള്ള ഒരു സാമ്രാജ്യം ഇങ്ങനെ കെട്ടിപ്പടുക്കാൻ ഒരു വശത്തൂടെ ഇങ്ങനെ കയറി കയറി പോവുകയാണ്. അപ്പോൾ എർദോഗൻ്റെ ഈ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന ചില രാജ്യങ്ങളും ഉണ്ടാവില്ലേ? അതല്ലേ ധൈര്യം?
തീർച്ചയായിട്ടും ഉണ്ട്. ആ അതുണ്ടല്ലോ. ഇപ്പോൾ ലോകത്തിലെ പിന്നെ അമ്പതിലേറെ രാജ്യങ്ങൾ ഇസ്ലാം മതം ഒഫീഷ്യലായി ഇസ്ലാം മതം സ്വീകരിച്ചവരാണ്.
ആ ആ ആ
ഏ അതിനേക്കാൾ കൂടുതൽ ക്രിസ്തു മതം ഒഫീഷ്യലായി സ്വീകരിച്ച രാജ്യങ്ങളുണ്ട് എന്ന് എങ്കിലും ഇസ്ലാം മതം ആണ് രണ്ടാമത്തെ ലോകത്തിലെ രാഷ്ട്രത്തിൻ്റെ മതമായി നിൽക്കുന്ന ഒരു മതം.
ആ
അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ആലോചിച്ചാൽ ഹിന്ദു ഹിന്ദു മതം ഏറ്റവും ന്യൂനപക്ഷമാണ്.
ആ
ഈ ഇന്ത്യ അടക്കം എല്ലാ രാജ്യത്തും ഹിന്ദു ഹിന്ദുക്കൾക്കാണ് ന്യൂനപക്ഷ പദവി കിട്ടേണ്ടത്.
കിട്ടേണ്ടത്.
ലോകത്ത് ഹിന്ദുക്കൾ എത്രയോ ന്യൂനപക്ഷമാണ്.
ആ
ഇസ്ലാം ന്യൂനപക്ഷമാകുന്നത് എങ്ങനെയാണ്? ലോ ലോകത്തെ അമ്പത് അമ്പത്താറ് രാജ്യങ്ങൾ ഭരിക്കുന്ന അത് ഇസ്ലാം ആ ഇസ്ലാം നിയമപ്രകാരം പോലും ഭരിക്കുന്നവരാണ്.
മതവിഭാവ ആ
അതിൽ ജനാധിപത്യ വിശ്വാസികൾ ജനാധിപത്യ രാജ്യങ്ങൾ വളരെ വിരലെണ്ണം പോലുമില്ല. മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും നോക്കും.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കിയാൽ ലോ ഭൂപടത്തിൽ നമ്മളൊരു കോണിലെ ഇന്ത്യയിൽ നേപ്പാളിലും അങ്ങനെ ഇങ്ങനെ ചെറിയ ഒരു സ്ഥലത്തേ ഉള്ളൂ ഹിന്ദുമതം.
ഉം.
അതിനേക്കാൾ കൂടുതലുണ്ട് ബുദ്ധമതം.
ഉം.
ചൈനയിലും ജപ്പാനിലും അടക്കം ബുദ്ധമതം പല രാജ്യങ്ങളിലുമുണ്ട്.
സ്ഥലങ്ങളുണ്ടല്ലേ സാർ? അതിൻ്റെ ഒരു കാര്യം കൂടെ, ഈ റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നില്ലേ ഈ മേഖലയൊക്കെ? അവിടുന്ന് ഈ കുരിശുയുദ്ധത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്?
ആ
അതിൻ്റെ ഒരു ചരിത്രം കൂടി എന്താ?
അത് ഈ കുരിശ് കുരിശുയുദ്ധം പല കുരിശുയുദ്ധങ്ങളും നടന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഇസ്ലാം ആധിപത്യവും ഹിന്ദു ആധിപത്യവും അല്ല സോറി ക്രിസ്ത്യൻ ആധിപത്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, പലതരത്തിലുള്ള രക്തച്ചൊരിച്ചിൽ.
ക്രിസ്ത്യൻ ഉം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടായത് കുരിശുയുദ്ധത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല.
അല്ല, എങ്കിലും അതൊരു പ്രധാനപ്പെട്ട സംഭവം.
കാരണം കാരണം ആ കാരണം അതാണ് പിന്നെ കാരണം ഈ റോമാ സാമ്രാജ്യമായിരുന്നു.
ഉം.
റോമിൽ നിന്ന് ഇറ്റലിയിൽ നിന്ന് ആളുകൾ ലോകം കീഴടക്കി. കോൺസ്റ്റന്റൈൻ തുടങ്ങിയ ആളുകൾ, കോൺസ്റ്റന്റൈൻ്റെ പല തലമുറകൾ പിന്നെ യൂറോപ്പിൻ്റെ എല്ലാ ഭാഗത്തും എത്തി.
ഉം. ആ ആ എത്തി. ഉം.
ഇംഗ്ലീഷ്, ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ എല്ലാ രാജ്യങ്ങളും.
ഉം.
ഇപ്പം ലോകത്ത് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ പല നൂറ്റാണ്ടുകളിൽ അല്ല ആ ഈ ആ ഇരുപതാം നൂറ്റാണ്ടിലല്ല, ഒന്ന് രണ്ട് മൂന്ന് നൂറ്റാണ്ട് കാലങ്ങളിലെല്ലാം ബി സി മുതൽ റോം വളരെ പ്രസിദ്ധമാണ്.
ഉം. കാലങ്ങൾ വർഷങ്ങളിലൊക്കെ. ഉം. ഉം. ആ ആ
റോം സാമ്രാജ്യം വളരെ പ്രസിദ്ധമാണ്.
റോമാ സാമ്രാജ്യം അല്ലേ? ആ.
അപ്പോൾ അവർ രണ്ട് മൂന്ന് നാല് അഞ്ച് നൂറ്റാണ്ടുകൾ കൊണ്ട് ലോകം മുഴുവൻ വ്യാപിച്ചു.
ഉം.
അപ്പോൾ അതാണ് റോമാ സാമ്രാജ്യത്തിൻ്റെ ഉയർച്ചയും പതനവും എന്ന ഗിബന്റെ പുസ്തകം ചർച്ച ചെയ്യുന്ന വിഷയമുണ്ട് അതിൽ.
ആ ആ ആ.
അപ്പോൾ അത് ലോകത്തിന് വലിയ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാക്കിയ ഭൂലോകത്ത് സംഭവമാണ് റോമിൻ്റെ വളർച്ച, റോമ റോമാ സാമ്രാജ്യത്തിൻ്റെ വളർച്ച.
ഉം. ഉം. കുറച്ച്
അതിനെ ചെറുത്തത് ഈ ഈ ഇസ്ലാം മത വിശ്വാസികളാണ്.
ആ ആ
അതിനെ കാലക്രമത്തിൽ നേരിടുകയും അതാണ് തുടർ കുരിശുയുദ്ധം ആയി മാറി. അത് പല വർഷങ്ങളോളം ഇങ്ങനെ നീണ്ടുനിന്ന സംഘട്ടനവും രക്തച്ചൊരിച്ചിലുമായി. അതിൽ നിന്ന് ഈ തുർക്കികൾ കോൺസ്റ്റ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ഒരു ലാൻഡ്മാർക്കാണ് യൂറോപ്പ്.
ലാൻഡ്മാർക്കായി. ആ, അതായത് ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും കവാടം അല്ലേ?
ആ യൂറോപ്പിൽ ഇടയ്ക്കാണ് കവാടത്തിൽ. ആ അപ്പോൾ അവിടെ അപ്പോൾ യൂറോപ്പിലേക്ക് റെനൈസൻസ് ഒക്കെ വരുന്നതിനെ തുടർന്ന് ഉള്ള മാറ്റങ്ങളാണ്.
ആ ആ ആ
ഫ്രഞ്ച് ഫ്രഞ്ച് റവല്യൂഷനൊക്കെ വരുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു.
അപ്പോൾ പുതിയ വേൾഡ്, പുതിയ ലോകം ഉണ്ടാകുന്നു. വൈജ്ഞാനിക മണ്ഡലത്തിൽ പുതിയ ചലനങ്ങൾ സംഭവിക്കുന്നു.
ഉം.
ഈ തരം കാര്യങ്ങളുടെ എല്ലാം പിന്നെ ഒരു അന്തിമ ഫലമായി ഈ കുരിശുയുദ്ധത്തിൻ്റെ അനന്തരഫലമായിട്ട് വരുന്നതാണ് അന്തിമമായിട്ട്.
ആ ആ.
പക്ഷേ പിന്നീട് പിന്നീട് കൊച്ചു കൊച്ചു രാജ്യങ്ങൾ യൂറോപ്പിൽ രാജ്യങ്ങൾ ഫോം ചെയ്തു.
ഉം. ആ.
യൂറോപ്പിൽ രാജ്യങ്ങളുണ്ടായത് ഭാഷയുടെ അടിസ്ഥാനത്തിൽ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളും പിന്നെ രൂപം കൊണ്ട് അങ്ങനെയൊക്കെയാണ്.
ഉം. ആ
അത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഭാഷയുടെ അടിസ്ഥാനത്തിൽ രൂപം രൂപമെടുത്ത ദേശീയതയ്ക്കും ഇതിൽ ഈ അങ്ങനെയുള്ള രാജ്യങ്ങൾ ജനാധിപത്യത്തിലേക്ക് വന്നിട്ടും അവരുടെ ഔദ്യോഗിക മതം ഏതെ ഔദ്യോഗിക മതം എന്ന പേരിൽ ഒന്നിൽ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ഇസ്ലാം മതം ഉണ്ടായിരുന്നു.
ഉം. ആ ഉണ്ട്.
ഇപ്പോൾ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ഔദ്യോഗികമായി ക്രിസ്തു മതം സ്വീകരിച്ച ഒരു രാജ്യം.
ഉം.
അമേരിക്കയും ഈ ഔദ്യോ അമേരിക്കയുടെ ഒഫീഷ്യൽ റിലിജ്യൻ ക്രിസ്തു മതമാണ്.
ആ
അതിൽ തന്നെ ക്രിസ്തു മതത്തിൽ തന്നെ ഒരുപാട് വിവാ അവാന്തര വിവാഹങ്ങൾ വന്നല്ലോ, ഞങ്ങൾ ഒരുപാട് വന്നല്ലോ.
ഉപ ഉപവിഭാഗങ്ങളൊക്കെ ഉണ്ടല്ലേ?
അപ്പം ഫ്രാൻസ്, ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്നവരുടെ ദേശീയതയാണ് ഫ്രാൻസ് ഉണ്ടായത്.
ഉം. ഉം.
ജർമ്മൻ ഭാഷയ്ക്ക് ജർമ്മൻ ഉണ്ടായി, ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലണ്ട് ഉണ്ടായതുപോലെ ഇറ്റാലിയൻ ഭാഷ സംസാരിക്കുന്നവരുടെ ഇറ്റലി.
ആ ആ
അപ്പോൾ യൂറോപ്യൻ ദേശീയത എല്ലാം ലാംഗ്വേജിൻ്റെ അടിസ്ഥാനത്തിലാണ് രൂപപ്പെട്ടത്.
ആ
പക്ഷെ നമ്മുടെ ഈ ഇന്ത്യയിൽ അങ്ങനെയല്ല.
ആ
ഇന്ത്യയെ ഒരുപാട് നാട്ടുരാജ്യങ്ങളുടെ ഒരു ആർച്ചിപ്പിലാകുമല്ലായിരുന്നു.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ ഈ തരത്തിലുള്ള ദേശീയത ഉണ്ടാകാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അപ്പോൾ നമ്മൾക്ക് നാൽപ്പത്തെട്ടിൽ കൊളോണിയൽ ഭരണാധികാരികളിൽ നിന്ന് സ്വയംഭരണാവകാശം കിട്ടിയപ്പോൾ നമ്മൾ ഒരു മതനിരപേക്ഷ ദേശീയത ഉണ്ടാക്കി, സെക്കുലർ നാഷണാലിറ്റി ഉണ്ടാക്കി.
ആ
അത് പാകിസ്ഥാൻ ഇവിടുന്ന് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യം വേണമെന്ന് വാദിച്ച മുസ്ലിം ലീഗ് ഇതിലെ ഒരു ഇന്ത്യയുടെ ഒരു ഭാഗം മുറിച്ചെടുത്ത് പാകിസ്ഥാനാക്കി മാറിപ്പോയി, കൊണ്ടുപോയി.
അവരുടെ മതം സംരക്ഷിച്ചുകൊണ്ട് അല്ലേ?
അത് അതുകൊണ്ട് ഈ പാകിസ്ഥാൻ ഒരു ഇസ്ലാം കൺട്രിയാണ്.
രാഷ്ട്രീയമായി. ആ ആ
ആ അപ്പോൾ ലോകത്തിലെ ഇസ്ലാം രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ, ആ ആ
അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഇങ്ങനെ പോകുന്നുണ്ടല്ലേ, ബംഗ്ലാദേശ്.
ബംഗ്ലാദേശ് അല്ലേ? ആ
അപ്പോൾ ഏഷ്യയിൽ തന്നെ എത്രയുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഓരോ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദേശീയത ഇല്ല രൂപപ്പെട്ട ഈ രാജ്യങ്ങളിലൊന്നാണ് ഈ തുർക്കി.
തുർക്കി. ആ ഇപ്പം തുർക്കി അങ്ങ് ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ് അല്ലേ?
ആ അവിടുത്തെ അവിടുത്തെ ന്യൂനപക്ഷമായ ക്രിസ്തു മതവിശ്വാസികൾക്ക് ഭയങ്കരമായ അടിച്ചമർത്തൽ നേരിടുന്നു.
ഉം. ആ
അവരുടെ നൂറ്റാണ്ടുകളായി നിലനിന്ന ആരാധനാലയങ്ങളെല്ലാം ഈ ഇസ്ലാമൈസ് ചെയ്യപ്പെടുന്നു.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഒരു തീവ്രത പിന്നെ ഈ എർദോഗൻ പ്രയോഗിക്കുകയാണ്.
ആ ആ ഈ എർദോഗൻ ഇത് പ്രയോഗിക്കുമ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ലോകമഹായുദ്ധത്തിന് ശേഷം ഈ പറയുന്ന ഈ നാലാം നൂറ്റാണ്ടിലൊക്കെ നിർമ്മിച്ച ഈ പള്ളിയുണ്ടല്ലോ, ചോറാപ്പള്ളി, അതൊരു മ്യൂസിയമായി നിലനിർത്തിയതായിരുന്നല്ലോ.
എർദോഗൻ
അതൊരു വലിയ മ്യൂസിയം എന്ന് പറയുന്നത് ലോകത്തിന് മുന്നിൽ അത് എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. അതിൻ്റെ മനോഹരമായ ഈ പറയുന്ന അന്നത്തെ കാലത്തെ മാർബിൾ, ചുവർ ചിത്രം, ഒരു അടയാളം വരുന്നത് അല്ലേ?
അത് മനുഷ്യരാശിയുടെ മുഴുവനുമാണ്, ഒരു മ്യൂസിയം അത് ആ ആ
അതിനെയാണ് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ആ അത് പിന്നെ ഒരു പരോക്യൽ ലെവലിൽ അതിനെ സങ്കുചിതമായ ഒരു മതതാൽപര്യത്തിൻ്റെ പേരിൽ അതിനെ ഇസ്ലാം എന്ന് പറയുന്നൊരു വിഭാഗത്തിൻ്റെ സ്വന്തമാക്കുകയാണ്.
ആ
അത് മതത്തിൻ്റെ ഒരു ആധിപത്യ സ്വഭാവമാണത്, കീഴടക്കലാണ്.
ചരിത്രത്തെ കൂടി ഇല്ലാതാക്കില്ല.
ആ ചരിത്രത്തെ അവർ തങ്ങളുടേതാണ് ചരിത്രം.
ആ
അതൊരു rewriting of history for their own purpose അതാണങ്ങനെ ചെയ്യുന്നതിൻ്റെ അർത്ഥം.
ഈ ചരിത്ര പുനർനിർമ്മിതിയിലൂടെ ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ അപഹാസ്യമായി മാറുകയും കൂടി ചെയ്യില്ലേ?
തീർച്ചയായിട്ടും മോഡേൺ വേൾഡിൽ ഈ ഈ തരം പ്രവർത്തനങ്ങളെല്ലാം അപലപിക്കാം, അപലപിക്കുന്നവരുണ്ട്.
ആ ആ ഉം.
പക്ഷേ നമ്മൾ ഈ ലോകത്തിൻ്റെ ഇന്നത്തെ ഒരു ഗതി വെച്ച് നോക്കിയാൽ ഈ നമ്മൾ ആധുനികത, ആധുനിക സങ്കല്പം, മാനവരാശി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഉം.
ലോകത്തെങ്ങും കാണുന്ന ഒരു കാഴ്ചപ്പാട് അതാണ്.
ഉം.
ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു ആശയമായിരുന്നു mankind,
ഉം.
man is the matter, മനുഷ്യനാണ് ഏറ്റവും വലിയ മാനദണ്ഡം എന്ന ഒരു സങ്കല്പം.
ഉം.
ഈ നമ്മുടെ അടുത്ത നൂറ്റാണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും ആ മനുഷ്യൻ എന്ന മഹനീയമായ ആശയം, മനുഷ്യൻ അത്ര മനോഹരമായ പദം എന്നൊക്കെ മാക്സിം ഗോർക്കി പറഞ്ഞത് എല്ലാവരും പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ പറയുന്നവരില്ല. മനുഷ്യൻ അത്ര വലിയ മനോഹരമായ പദമായിരിക്കാം, പക്ഷേ മനുഷ്യന്മാരെല്ലാം മനോഹരന്മാരൊന്നുമല്ല.
ഉം.
ഏ മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നു, മനുഷ്യൻ തന്നെയാണ് ബോംബ് നിർമ്മിച്ച് മനുഷ്യരാശിയെ തകർക്കാൻ ശ്രമിക്കുന്നത്. അപ്പം മനുഷ്യനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ ആ പുനർവിചിന്തനം ചെയ്യപ്പെടുന്ന ചിന്താ പദ്ധതികൾ വരുന്നു.
മാറി മറിയാം. ഉം.
അപ്പോഴാണ് ഈ മതം മനു മാനവീയത നശിച്ച ആ സ്ഥാനത്തേക്ക് വരുന്നത് മതമാണ്. ഇമ്മീഡിയറ്റായിട്ട് വരാൻ വേറെ മനുഷ്യൻ്റെ ആശയമില്ല. ലഭ്യമായ ഒരാശയം മാനവ മാനവ ചിന്തകൾ തകരുന്നിടത്ത് പിന്നെ വരുന്ന എളുപ്പം വരാവുന്ന ഒരാശയം മതത്തിൻ്റേതാണ്.
ഉം.
അതേത് മതം? ഭൂരിപക്ഷ മതങ്ങളുടെ മത്സരം അപ്പോൾ ഉണ്ടാകും.
ആ.
അപ്പോൾ ഇവിടെ ആണ് വരുന്നത് നമുക്ക് ഈ ഹിന്ദു മതത്തിന് സംരക്ഷിക്കാൻ ഈ ഏഷ്യ, സൗത്ത് ഏഷ്യയിൽ ഒരു ചെറിയ വൻകര മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ തൊയ്ബ് എർദോഗൻ്റെ ഈ പറയുന്ന മതാധിഷ്ഠമാ അധിഷ്ഠിതമായ ചില പ്രവൃത്തികൾ അതിനെ ലോകരാഷ്ട്രങ്ങൾ അപലപിക്കുമായിരിക്കും, യു എൻ ഒക്കെ ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അവർ ഈ പറയുന്ന ക്രൈസ്തവ ദേവാലയത്തെ മുസ്ലിം ദേവാലയമാക്കി മാറ്റിക്കഴിഞ്ഞു അല്ലേ? ഇനി അതിൻ്റെ തുടർ നടപടികൾ
അതെ, യു എൻ യു എൻ നോക്കുകുത്തിയായി നിൽക്കത്തേ ഉള്ളൂ.
ആ
യു എന്നിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ നോക്കുകുത്തിയും ചൂണ്ടുവലയ്ക്കും സഞ്ചരിക്കാൻ പറ്റില്ല. അതാ ഒരിടത്ത് നിന്ന് ഇങ്ങനെ വഴി കാണിക്കത്തേ ഉള്ളൂ. അങ്ങോട്ടേക്ക് ആരും പോകണമെന്നും തന്നെ ഇല്ല.
ആ അപ്പോൾ എന്തായാലും ഈ തുർക്കിയുടെ നിലപാടുകൾ എന്തായാലും ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അത്
എന്തായാലും അവരുടെ ഈ ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ മാനവരാശിക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഇനിയെങ്കിലും പിന്മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ ചർച്ച അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും. ആ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.